ഇതില്ല.
അതല്ല, ഞങ്ങൾ കൊണ്ടുവന്നതാ പൈസ.
ഇവിടെ സി സി ടി വി ഒക്കെ ഉള്ളതാ. അതുമല്ല, ഈ മാളിൽ എന്തെങ്കിലും സാധനം പുറത്തേക്ക് പോയാൽ അപ്പൊ ഇവിടെ സൈറൻ അടിക്കും. ഇത്രയും നേരമായിട്ട് സൈറൻ അടിച്ചിട്ടില്ലല്ലോ. ചിലപ്പോ നിങ്ങൾ വരുന്ന ബസ്സിൽ നിന്നറ്റം ആരെങ്കിലും പൈസ എടുത്തതായിരിക്കും.
സാരമില്ല മോളെ,
ഞാൻ ആശിച്ചു പോയി.
പൈസ ഇല്ലാതെ ആരും സാധനം നമുക്ക് തരില്ല. ആരും അങ്ങനെ തരില്ലടാ മോളെ. സോറി കേട്ടോ.
സാരമില്ല മുത്തശ്ശി, എനിക്കറിയാം ഈ ഡ്രസ്സ് നിങ്ങൾ ഒരുപാട് ആശിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ഞാനിവിടുത്തെ വെറും സ്റ്റാഫല്ലേ. പൈസ അടയ്ക്കാതെ എന്തെങ്കിലും സാധനം പുറത്തേക്ക് പോയാൽ ഇവിടെ അപ്പ സൈറൻ അടിക്കും. പിന്നെ ഇവിടെ സി സി ടി വി ഒക്കെ ഉള്ളതുമാണ്. ഇന്ന് മുതലാളി ലീവായിട്ടാ, അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലെന്നറിഞ്ഞാൽ ഇപ്പൊ ഒരുപാട് ഷൗട്ട് ചെയ്യായിരുന്നു. എല്ലാവരുടെ മുന്നിൽ നിന്നും അപമാനിപ്പിക്കും. ഇതിപ്പോ ഞാനും നിങ്ങളും മാത്രമല്ലേ അറിഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ പൈസയായിട്ട് പിന്നെ ഒരു ദിവസം വാ. സാരമില്ല മോളെ, കരയണ്ട. മോക്ക് ഡ്രസ്സ് വേറെ ദൈവം തരും. ചേച്ചിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാ കേട്ടോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ തന്നെയാ.
സാരമില്ല പാറുക്കുട്ടി, നമുക്ക് പോവാം. ഭാഗ്യത്തിന് ഇവിടെ മുതലാളി ഇല്ലാത്തത്. മുതലാളി ഇപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എല്ലാവരും മുന്നിലിട്ട് നമ്മളെ നാറ്റിക്കില്ലായിരുന്നു. ഇതിപ്പോൾ ഈ കൊച്ചു നമ്മൾ അറിയുന്നത് കൊണ്ട്. സോറി മോളെ, ഞങ്ങളെ ഭാഗത്താ മിസ്റ്റേക്ക്. ഇവിടെ കയറുമ്പോൾ തന്നെ പൈസ ഉണ്ടോയെന്ന് ഞങ്ങൾ നോക്കണമായിരുന്നു.
ആ, ഞങ്ങൾ നോക്കിയില്ല.
ചിലപ്പം ബസ്സിൽ നിന്ന് വല്ല കള്ളന്മാരും അടിച്ചു പോയതായിരിക്കും.
അങ്ങനെ ആവാനേ ചാൻസ് ഉള്ളൂ. അല്ലാതെ ഇവിടുന്ന് സാധനം പോവില്ല, എനിക്ക് ഉറപ്പാ. ഇവിടെ സൈറൻ അപ്പ അടിക്കും. നമ്മൾ ഇത്ര നേരമായിട്ട് സൈറനൊന്നും കേട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ കള്ളന്മാർ കേറില്ല.
ഞങ്ങൾ ശ്രദ്ധക്കുറവാ. സോറി മോളെ, സമയം പോക്കിയതിന്.
ഏയ്, അതൊന്നും സാരമില്ല. നിങ്ങൾക്കിപ്പോ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടല്ലോ, വേണമെങ്കിൽ നിങ്ങൾക്ക് പൈസയായിട്ട് വരാലോ.
ഇല്ല മോളെ, ഇനി ഞങ്ങളുടെ അടുത്ത് പൈസയില്ല.
പൈസയൊക്കെ ഉണ്ടാവും, നിങ്ങൾ വിഷമിക്കാതെ ഇരിക്കേ. എന്നാൽ ഞാൻ ഈ ഡ്രസ്സ് തിരിച്ചങ്ങോട്ട് വെക്കട്ടെ. മോള് വിഷമിക്കണ്ട. മോളൊരു ഡ്രസ്സിന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് മോക്ക് തന്നെ തരും.
എന്നാ ഞങ്ങൾ പോട്ടെ. വാ പാറുക്കുട്ടി.
മുത്തശ്ശി,
സാരമില്ലാന്ന് പറഞ്ഞില്ലേ, വാ. ഇവിടെ നിന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല, നീ വന്നേ.
ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല.
എന്നാ വാ.
അയ്യോ, ഇതെന്ത് പറ്റി? ഒന്നുമില്ല. ഒന്നുമില്ലാഞ്ഞിട്ടാണോ നീ കരയുന്നത്?
അവക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങളായിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട.
അപ്പൊ അവൾ കരയല്ലേ, അവളെ കണ്ണുന്നല്ലേ വെള്ളം വരുന്നത്. ഇപ്പൊ വരുന്നില്ലല്ലോ. അല്ല, നേരത്തെ വന്നിരുന്നല്ലോ. നേരത്തെ നല്ലോണം വന്നിരുന്നു.
വന്നെങ്കിൽ കണക്കായിപ്പോയി. നിങ്ങൾക്കൊരു ചേതമില്ലല്ലോ. ഇവിടെ കരയിക്കില്ലല്ലേ നിങ്ങളെ പണി.
ആഹാ, ഇപ്പൊ കുറ്റം ഞങ്ങളതായോ? നിങ്ങൾ കരഞ്ഞു വന്നിട്ട്? അതെ അതെ, അമ്മ എന്തിനെ കുറ്റം പറയുന്നേ? നിനക്കെന്താ പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറ, ഞങ്ങൾ പരിഹരിക്കാം.
അയ്യോ, പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരാൾക്കാർ. ഇവക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കല്ലേ നിങ്ങളെ പണി.
ആ, അപ്പം ഇവക്കെന്തോ പ്രശ്നമുണ്ട്. അല്ല പാറുക്കുട്ടി, നിന്റെ കവർ എവിടെ? ഡ്രസ്സിന്റെ കവർ എവിടെ?
ഡ്രസ്സൊന്നും വാങ്ങിച്ചില്ല.
ഏ, അതെന്ത് പറ്റി?
ഞങ്ങൾക്ക് അവിടുത്തെ സെലക്ഷൻ പറ്റിയില്ല.
ആഹാ, നിങ്ങൾക്ക് പിന്നെ എന്ത് സെലക്ഷനാ വേണ്ടേ? ഐശ്വര്യറായിക്ക് വേണ്ട സെലക്ഷൻ വേണോ?
അത് ഞങ്ങൾ നോക്കിക്കോളാം.
കണ്ടോ കണ്ടോ, ഇപ്പോൾ ഇവിടെ മുഖം തെളിഞ്ഞിട്ടില്ല. എന്ത് പറ്റി? അവിടുത്തെ ഡ്രസ്സൊന്നും പറ്റിയില്ലേ?
ടുട്ടു, നിന്നോട് പറഞ്ഞില്ലേ?
ഉം, ഇവളാരാ രമ്പയോ? ഇവക്ക് അവിടുത്തെ സെലക്ഷൻ ഒന്നും പറ്റാതിരിക്കാൻ.
ആ, നിന്നെപ്പോലെ ഒരു രമ്പ തന്നെയാ അവള്.
മുത്തശ്ശി എന്തിനാ എന്റെ പേര് കൂട്ടുന്നേ? അല്ലേലും നിന്റെ മുത്തശ്ശിക്ക് ഇവളോടാ ഇഷ്ടം.
ടുട്ടുവിനെ സ്നേഹിക്കാൻ ഇവിടെ ഒരുപാട് പേരുണ്ടല്ലോ, അപ്പം ഇവളെ സ്നേഹിക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
എന്ന് വിചാരിച്ച് എന്നെ സ്നേഹിക്കരുതെന്നുണ്ടോ?
എനിക്ക് നിന്നോട് ഒരു സ്നേഹക്കുറവും ഇല്ല.
സ്നേഹ കൂടുതലുമില്ല.
എനിക്ക് രണ്ടുപേരും സമ.
രണ്ടുപേര് സമാണെങ്കിൽ അമ്മ എന്താ കുടുക്ക പൊട്ടിച്ചിട്ട് ടുട്ടൂനൊന്നും വാങ്ങിച്ചു കൊടുക്കാത്തത്?
ടുട്ടുവിനുള്ള ഡ്രസ്സ് നീ പോയിട്ട് ഇന്നലെ വാങ്ങിയില്ലേ? ഇവക്ക് ആരും വാങ്ങാനില്ല, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്.
അമ്മയല്ലേ പറഞ്ഞത് രണ്ടുപേരും ഒരേപോലെയാണെന്ന്. രണ്ടുപേരും ഒരേപോലെയാണെങ്കിൽ അമ്മ ഇവക്ക് വാങ്ങണേ ഡ്രസ്സ്.
ഇവക്ക് ഓൾറെഡി നീ വാങ്ങിയല്ലോ, പിന്നെ ഞാനെന്തിനാ വാങ്ങുന്നേ?
അമ്മയ്ക്കല്ലെങ്കിലും ഇവളോട് തന്നെ ഇഷ്ടം എനിക്കറിയാം.
പിന്നെ ഇവളെ സ്നേഹിക്കാൻ ഞാനെങ്കിലും വേണ്ടേ?
എന്നെ ചൊല്ലി ഇനി വഴക്കൊന്നും വേണ്ട മുത്തശ്ശി, മതി.
നമ്മളാണോ മോളെ വഴക്കിന് പോകുന്നത്? അവളല്ലേ പറയുന്നത്. കണ്ടില്ലേ അവരുടെ മൊത്ത പാവം നമ്മളെ കളിയാക്ക.
അത് ശരി, ഇപ്പൊ ഒന്ന് ചിരിച്ചെന്നാലും പ്രശ്നമാണോ? മുത്തശ്ശി വാ, നമുക്ക് പോവാം.
ഇതിനുള്ള മറുപടി ഞാൻ പറയുന്നില്ല. ഹും.
നോക്ക് മോളെ, നീ പറഞ്ഞ ശരിയാ, രണ്ടും കൂടി ചമ്മി നാറി വന്നിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? രണ്ടിനൊന്നും വാങ്ങാൻ പറ്റിയിട്ടില്ല. കടക്കാരോട് നല്ലോണം കിട്ടിക്കാണും, അതുറപ്പല്ലേ. അവള് കണ്ടില്ലേ കരഞ്ഞോണ്ട് വരുന്നത്. നിന്റെ ബുദ്ധി വിമാനം തന്നെ. അമ്മയുടെ മോള്, നീ വീണ്ടും വീടാതെ തെളിയിച്ചോണ്ടേയിരിക്കാം. എന്താ രണ്ടിന്റെ അഹങ്കാരം? സമ്മതിച്ചതല്ല സങ്കടമുള്ളത്. അതവര് സമ്മതിക്കണ്ടമ്മേ. പക്ഷെ അവർക്ക് മനസ്സിലായിട്ടില്ല നമ്മളാണ് എടുത്തതെന്ന്. നീ അതൊന്നും ചോദിക്കാൻ നിൽക്കണ്ട. എന്താ സങ്കടം എന്ന് മാത്രം ചോദിച്ചാൽ മതി. പൈസയുടെ കാര്യം ചോദിച്ചാൽ അവർക്ക് തോന്നും ആ നമ്മളാ പൈസ എടുത്തേന്ന്. അതുകൊണ്ട് നീ അങ്ങനത്തെ കാര്യമൊന്നും പറയണ്ട. അമ്മയുടെ സൂപ്പർ ആക്ടിംഗ് ആയിരുന്നു. അമ്മ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. ആ, എന്റെ ആക്ടിങ് സൂപ്പർ അല്ലേ? അമ്മയുടെ ബുദ്ധി വിമാനം തന്നെ. പിന്നല്ലാതെ രണ്ടെണ്ണത്തിന് കുറച്ച് അഹങ്കാരം കൂടുതലാ. ഇന്നാ എല്ലാം ഒടിഞ്ഞിട്ടുണ്ട്, നീ കണ്ടില്ലേ? ഉം, ഞാൻ കണ്ടു. ഒരു കോറക്കുട്ടി വന്നിരിക്കുന്നു.